നമസ്കാരം. തുളസിയിലയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഗുരുവായൂർ ക്ഷേത്രവുമായി പൂജയ്ക്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായത് നാം കേൾക്കുകയുണ്ടായി. എന്തു തന്നെയാണെങ്കിലും വീട്ടിൽ നിന്ന് പറിച്ച് അതിൻ്റെ ആ പുതുമ നഷ്ടപ്പെടാതെ ആ ഫ്രഷ്നെസ്സിനോട് കൂടി തന്നെ ഉപയോഗിക്കുന്നതാണ് തുളസിയുടെ ഗുണം കിട്ടുന്നതിന് ഏറ്റവും നല്ലത്. ഓരോ ചെടികളിലും അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളൊക്കെ വെച്ച് അതിന് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ അധികമായ ഒരു അത്ഭുത ഗുണം തുളസിക്കുണ്ട്. അതുകൊണ്ടാണ് തുളസി ഒരു പ്രഭാവമുള്ള മരുന്നാണെന്ന് ആയുർവേദത്തിൽ പറയുന്നത്. തുളസിയിലയുടെ ഉപയോഗം മാനസികമായ ഉല്ലാസത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് മാനസിക രോഗങ്ങൾക്കും ഉന്മാദം തുടങ്ങിയ രോഗങ്ങൾക്കുമൊക്കെ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന മാനസമിത്ര വടകത്തിലെ പ്രധാന ഭാഗം തുളസിയാണ്. അത് അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുളസി അതിൻ്റെ ഫ്രഷ്നെസ്സോടുകൂടി കഴി ഒന്ന് വെള്ളം തളിച്ച് ഇലയിലെടുത്ത് ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. തുളസിയുടെ മണം, അതിലടങ്ങിയിരിക്കുന്ന കർപ്പൂര സംബന്ധമായ ഒരു ഓയിൽ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്ക് ആ മണം കേൾക്കുമ്പോൾ സന്ധ്യാസമയത്ത് തുളസി പറിക്കുമ്പോഴും തുളസിത്തറയ്ക്ക് ചുറ്റും നടക്കുമ്പോഴും ഒക്കെ ഈ മണം നമ്മുടെ ശ്വാസത്തെ ശ്വാസകോശത്തിന് നല്ലതാണ്. തുള കിടന്നുറങ്ങുന്ന സമയത്തും തുളസിയില നമ്മുടെ അടുത്ത് കട്ടിലും ഒക്കെ ഇട്ട് കിടക്കുന്നത് അത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മഴ ഇരുന്ന് പഴകിയാൽ ഇതിനൊന്നും ഈ മണവും ഗുണവും ഒന്നും ഉണ്ടാകില്ല. അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. അപ്പം നമ്മളെപ്പോഴും തുളസി ഉപയോഗിക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഉപയോഗിക്കണം. പറിച്ച ഉടനെ തന്നെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അത്ര തന്നെ വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കിയെടുത്ത് തലയിൽ തേക്കുന്നത് നല്ലതാണ്. അതിൽ വെള്ളം ഒന്നും ഒഴിച്ചിടിച്ച് പിഴിഞ്ഞരുത്. അതിൻ്റെ സ്വരസം, അതിൻ്റെ തന്നെ നീര്, അതുപോലെ തന്നെ ആ നീര് ശരീരത്തിൽ പുരട്ടുന്നത് പുറമേ നിന്നുള്ള പ്രാണികളുടെയൊക്കെ കടിയിൽ നിന്നൊക്കെ മാറ്റുന്നതിന് നല്ലതാണ്. വളരെ നല്ലൊരു അണുനാശകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാണ് വ്രണങ്ങൾ ഉണങ്ങുന്നതിനും. പിന്നെ പച്ചമഞ്ഞളും തുളസിയിലയും കൂടെ ചേർത്ത് അരച്ച് ഉള്ള നാടൻ പ്രയോഗം ഒരു വീട്ടിലെല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്നതാണ്. അത്ര നല്ല വിഷത്തെ വലിച്ചെടുക്കുന്ന ഒരു ഗുണമാണ്. നമുക്ക് എന്ത് തന്നെ കടിച്ചാലും ചെറിയ ജീവി പ്രാണി എന്തുണ്ടായാലും നമ്മൾ ആദ്യം തുളസിയിലയും മഞ്ഞളും കൂടെയാണ് അതിൽ പുരട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ വീടുകളിൽ ഒരു കടന്നൽ കുത്തി അല്ലെങ്കിൽ ഒരു പ്രാണി കുത്തി എന്നിട്ടാണ് നമ്മൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത്. തുളസിയില നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് വെളിച്ചെണ്ണ കാച്ചി സൂക്ഷിച്ച് വെക്കാനും ഉപയോഗിക്കും. തുളസിയിലയും വെളിച്ചെണ്ണ നീരും കൂടെ വെയിലത്ത് വെച്ച് ചൂടാക്കിയെടുത്തത് അധികം ദിവസം ഉപയോഗിക്കാൻ പറ്റുകയില്ല. തുളസിയില കൊണ്ട് ധാരാളം കഷായങ്ങൾ ആയുർവേദത്തിലുണ്ട്. നീലി തുളസിയാദി കഷായം, ശീതജ്വരാദി കഷായം, മാനസമിത്ര വടകം, വില്വാദി ഗുളിക തുടങ്ങിയ മരുന്നുകളിലൊക്കെ തുളസി ഉപയോഗിക്കാറുണ്ട്. തുളസിയില നീര് തേനും ചേർത്ത് കഴിക്കുക. തുളസിയില നീരും അതിൻ്റെ കൂടെ അല്പം തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് കുടിക്കുക. ഇലയുടെ സ്വരസം ആണ് മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ, വയ മഹോദരം തുടങ്ങിയ ലിവറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ തുളസിയില നീരുപയോഗിക്കാറുണ്ട്. തുളസി എപ്പോഴും ഒരു പ്രഭാവമുള്ള ദൈവികതയുള്ള വളരെ നല്ല ഒരു ഔഷധമാണ്. അതുകൊണ്ട് നമ്മൾ തുളസി കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ആ പുതുമ നഷ്ടപ്പെടാതെ തുളസിയുടെ എല്ലാ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ട് അധികം വാടിയും പോകാതെ അതിൻ്റെ ആ പച്ചയായിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. പച്ച മഞ്ഞളും തുളസിയില നീരും ചേർത്ത് ഉള്ളിൽ കഴിക്കുന്നതും പുരട്ടുന്നതുമൊക്കെ ചിലന്തി കടിക്കുമ്പോഴും അതുപോലെ ചിലന്തി വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുമ്പോഴൊക്കെ ഇത് കഴിക്കുകയും തുളസിയില നീരിൽ വില്വാദി ഗുളിക ചാലിച്ച് കഴിക്കുകയും ഒക്കെ ആയുർവേദത്തിൽ ചെയ്ത് കാണാറുണ്ട്. അതിൽ കർപ്പൂര സദൃശമായ ഒരു എൻസൈം അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് തുളസിക്ക് ഈ ഇത്ര അധികം ഉത്തേജകമായ ഗുണങ്ങളതിനുള്ളത്. സുരസാദിഗണം കഫമേധസ്സുകളെ ഇല്ലാതാക്കുന്നതിനും അണുനാശകവുമായ വളരെ നല്ല മാനസികോല്ലാസം തരുന്ന നല്ല ഒരു സസ്യമാണ് തുളസി.
ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട തുളസി അമ്പലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല, ഗുരുവായൂർ അമ്പലത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷേ തുളസി അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ മണവും ഗുണവും ഒക്കെ നമ്മുടെ ശരീരത്തിനും ഉപയോഗിക്കുന്നവർക്കും ഭഗവാനും ഒക്കെ അനുഭവവേദ്യമാകണമെങ്കിൽ ശുദ്ധമായ തുളസി തന്നെ വേണം. തുളസി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണെങ്കിലും പനി ചുമയൊക്കെ ഉള്ളപ്പോൾ വളരെ നല്ലതാണെങ്കിലും വെറുതെ തുളസിയുടെ ഇല വായിലിട്ട് ചവയ്ക്കുന്നത് പല്ലിനത്ര നല്ലതല്ല എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അറിവിലേക്കായി ഉപയോഗിക്കുക. മരുന്നുകളും മറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.